നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അഭി കമ്പനിയിരുന്ന് ആലോചിക്കുകയാണ്. ഒരു പക്ഷേങ്കിൽ തന്റെ കള്ളത്തരങ്ങളൊക്കെ നവ്യ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവള് തന്നെ വെറുതെ വിടത്തില്ല. ഒരു പക്ഷേ താനാണ് ചന്തുമോളുടെ അച്ഛനെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറം അവള് വീട് വിട്ടു പോവുകയും ചെയ്യും. അവള് വീട് വിട്ടു പോകുമെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഇപ്പം നയനയാണെങ്കിലും ആദർശാണെങ്കിലും ഒന്നും അവളോട് പറയാതിരിക്കുന്നേ. അവളുടെ ജീവിതം തകരുമെന്ന് ഓർത്തിട്ട് മാത്രം. എന്താണെങ്കിലും ഈ അവസരം മാക്സിമം മുതലെടുക്കണം, നവ്യയെ കയ്യിലെടുത്തേ മതിയാവുള്ളൂ എന്നൊക്കെ അഭി ചിന്തിക്കുകയാണ്. പിന്നീട് അഭി വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് നവ്യ കുഞ്ഞിനെ കൊഞ്ചിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും അഭി എന്ത് ചെയ്യണം, തന്റെ കയ്യിലിരുന്ന കവറൊക്കെ അങ്ങോട്ട് കൊടുക്കുവാണ്. ഇതെന്താ അഭി? അതെ, നിനക്കും മോനുള്ള കുറച്ച് ഡ്രസ്സാന്ന് പറയണം. ഡ്രസ്സോ? ഇതൊക്കെ എന്തിനാ അഭി ഇപ്പൊ വാങ്ങിയത്? മോൻ വളർന്നു വരുമല്ലേ, ഇനി നമുക്ക് പണത്തിന്റെയൊക്കെ ആവശ്യം കൂടുതലല്ലേന്ന് ചോദിക്കുക. ദേ എന്നും പറഞ്ഞുകൊണ്ട് എത്ര നാളിനി ഇവിടെ ഉണ്ടെന്ന് അറിയത്തില്ല അനന്തപുരിയില്. കാരണം എപ്പോഴാ നമ്മളെ ഇറക്കി വിടുന്നത് പറയാൻ പറ്റില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നബി പറഞ്ഞു, അങ്ങനെയൊന്നും ഇറക്കി വിടാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല, അങ്ങനെ ഇറക്കി വിടട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണ. അപ്പോഴേക്കും അഭി പറഞ്ഞു, നീ ആ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടോ നോക്ക് എന്ന് പറയണ. അങ്ങനെ നവി അതൊക്കെ എടുത്ത് നോക്കുവാണ്. നവിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു. നവി പറഞ്ഞു, എല്ലാം സൂപ്പറായിട്ടുണ്ട്, ഒന്നിനൊന്നും മെച്ചമാന്ന് പറയണം. ആ സമയത്ത് നവി പറഞ്ഞു, ദേ ഇതിനു മുമ്പൊക്കെ എന്ന് പറഞ്ഞാല് അനാമിയനെ ഭയങ്കര കാര്യമായിരുന്നു ഇവിടുത്തെ അമ്മായിക്ക്, നിന്റെ അമ്മായിക്ക് ഭയങ്കര കാര്യമായിരുന്നു. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ അനാമീനെ എന്താന്ന് അറിയത്തില്ല, കണ്ണെടുത്താ കാണത്തില്ല. പക്ഷേങ്കിൽ അവളിപ്പോ കൊച്ചിനോട് ഇച്ചിരി സ്നേഹവും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് നമ്മുടെ മോനോട്. അതുകൊണ്ട് എനിക്കിപ്പോ അവളോട് വലിയ ശത്രുതയും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും അവളുടെ സ്വഭാവം അത്ര ശരിയൊന്നും അല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭി പറഞ്ഞു, നീ എന്താ നവി ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കുക. അല്ല, എനിക്ക് അവളുടെ സ്വഭാവം ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയണ. കാരണം അവള് മുമ്പ് ചെയ്തൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷേങ്കില് അങ്ങനെ ഇപ്പൊ പ്രത്യേകിച്ച് ദേഷ്യവും കാര്യങ്ങളൊന്നും എനിക്ക് അവളോടില്ല എന്ന് പറയണ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുന്ന ലക്ഷണം കാണുന്നുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും അഭി പറഞ്ഞു, അത് ശരിയാന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. അതെന്താ? അല്ല, അവളെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നേ. ശരിക്കും പറഞ്ഞാല് ഇപ്പോഴും അനിയാ നന്ദുവിന്റെ പിന്നാലെ നിന്റെ അനുജത്തിന്റെ പിന്നാലെ തന്നെ നടക്കുമല്ലേ. എന്നിട്ടോ അവൾ ഇപ്പോഴും ഈ വീട്ടിൽ തന്നെ നിൽക്കുന്നില്ലേ? ശരിക്കും പറഞ്ഞാല് അവളുടെ ഭാഗത്തല്ലേ ന്യായം, നീ ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയണ. ആ സമയത്ത് നവി പറഞ്ഞു, എന്തോ എനിക്ക് അത്ര അങ്ങോട്ട് ഇതാകാൻ പറ്റുന്നില്ല എന്ന് പറയണ. അപ്പോഴേക്കും അഭി പറഞ്ഞു, ദേ നമ്മുടെ കുഞ്ഞിനെ സ്നേഹിക്കുന്ന ആരാ? അവളല്ലേ സ്നേഹിക്കുന്നേ. അങ്ങനെയാണെങ്കിൽ അവളോടൊപ്പം അല്ലേ നമ്മൾ നിൽക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അല്ലാതെ ആ ചന്തുമോളെ പൊക്കി പിടിച്ചുകൊണ്ടവരുടെ ഒപ്പം നിന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കും. ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ, നീ കുഞ്ഞിനെ നോക്ക്, ഞാൻ അവളോട് കൂടെ സംസാരിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അഭി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. പിന്നീട് അഭി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ജലജ അനാമയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം അഭി എന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, നിന്നെ ഇവിടുന്ന് മിക്കവാറും ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാനായിട്ട് എല്ലാവരും തീരുമാനം എടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. മിക്കവാറും അതിനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നീ ഒരിക്കലും വെറുതെ വിടല്ലെന്ന് പറയണം. അത് കേട്ടിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അത് പിന്നെ ഞാൻ അതെ നീ പൊരുതി നിൽക്കണം, നീ എന്തിനാ ഇവിടുന്ന് പോണേ, നീ അനിയുടെ ഭാര്യയല്ലേ, അപ്പൊ നീ അങ്ങനെ ഇറങ്ങി പോണ്ടവളല്ലെന്ന് പറയണം, നീ ഇവിടെ തന്നെ നിൽക്കണോന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അനാമിക പറഞ്ഞു, എനിക്കറിയാം അഭിയേട്ടാ, അല്ലെങ്കിൽ തന്നെ അഭിയേട്ടന് ഇവിടെ വല്ല സ്ഥാനവും തരുന്നുണ്ടോ? ഈ പറഞ്ഞ അനിക്ക് ഒന്നുമില്ലാത്ത അനിക്ക് തന്നെ 3 ബ്രാഞ്ചിന്റെ ചുമതല കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അഭിയേട്ടൻ എന്താ കിട്ടിയത്? ഇപ്പോഴും അയാൾ ആ ആദർശം ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് MD സ്ഥാനത്ത് തന്നെ ഇരിക്കുമല്ലേ? അയാളെ ആ സ്ഥാനത്തുനിന്ന് മാറ്റാൻ ഇവിടെ ആരെങ്കിലും കൂട്ടാക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ നമ്മക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വിലയില്ല, ഇവിടെ ഇരട്ടത്താപ്പ നയമാന്ന് പറയണ. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അതറിയാവുന്ന കാര്യമാ മോളെ, പക്ഷെ നീ വിട്ടുകൊടുക്കരുതെന്ന് പറയണം. അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണമെന്നറിയാവോ? ആ ആദർശം എന്ന് പറഞ്ഞാൽ കള്ളത്തരമെല്ലാം നീ അങ്ങോട്ട് വിളിച്ചു പറയണം. നീ കുറച്ച് പത്രക്കാരെയൊക്കെ വിളിച്ചിട്ട് അവന്റെ കള്ളത്തരം കൂടെ അങ്ങ് വിളിച്ചു പറയണം. അതോടുകൂടി അനന്തപുരിയിലെ MD ആയ, അനന്തപുരിയിലെ കമ്പനികളുടെ MD ആയ ആദർശം നാണം കെട്ടുപോകും, പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാവും. അതാ ശരിക്കും നീ ചെയ്യണ്ടേ. നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ ഒരുങ്ങിയിട്ടുണ്ട്, നീ അങ്ങനെ ചെയ്തോണമെന്ന് പറയണം. അതൊക്കെ ഞാൻ ചെയ്തോളാം അപ്പച്ചി, അതൊന്നും ഓർത്ത് അപ്പച്ചി വിഷമിക്കണ്ട, എന്തായാലും ഇത് ഞാനങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും അഭി പറഞ്ഞു, നിനക്കറിയാലോ ഈ വീട്ടില് എനിക്കൊന്നും ഒരു വലിയ സ്ഥാനവും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേങ്കിൽ നിന്നെ കൊണ്ടൊക്കെ എന്തേലും ചെയ്യാനായിട്ട് പറ്റും, അതുകൊണ്ട് നീ ധൈര്യമായിട്ട് ചെയ്തോ, പക്ഷെ നിന്റെ പിന്നിൽ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ദേ ഞാനും അമ്മയൊക്കെ കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമീനെ അങ്ങനെ ഒരു എരിപരി കയറ്റുവാണ്. ഈ സമയം അനാമിക പറഞ്ഞു, ശരി എന്ന് പറയാണ്. അങ്ങനെ അഭി അങ്ങോട്ടേക്ക് പോയി. ജലജ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് ജലജ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ആദർശും നയനയും ജയനും അജയനും ദേവേനയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, ഈ കാര്യങ്ങളൊക്കെ ഇനിയിപ്പം അനാമിക ചെയ്ത കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് പറയും ഇതൊക്കെ നയനയുടെ സൃഷ്ടിയാന്നല്ലേ പറയുള്ളൂ. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അങ്ങനെ പറഞ്ഞുകൊണ്ട് അവൾ ഇങ്ങോട്ടേക്ക് വരട്ടെ എന്ന് പറയാണ്. ജയൻ പറഞ്ഞു, അല്ലെങ്കിലും ഇത്രയും വലിയ കള്ളത്തരം കാണിച്ച് അവളെ ഈ വീട്ടിൽ ഒരു നിമിഷം പോലും നിർത്താൻ കൊള്ളില്ലാത്തതെന്ന് പറയാണ്. അജയൻ പറഞ്ഞു, അവളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവിടെ എന്റെ ഭാര്യയെ അതുപോലെ തന്നെ അവളൊക്കെ ഉണ്ടല്ലോ, ജലജയൊക്കെ ഉണ്ടല്ലോ, അവരുടെ സപ്പോർട്ടും കൊണ്ട് അവളിപ്പോഴും നിൽക്കണേന്ന് പറയാണ്. അത് കേട്ട് ഇനിയിപ്പോ ആദർശ് പറഞ്ഞു, അത് മാത്രല്ല അച്ഛാ, അവൾ ഇവിടുന്ന് പറഞ്ഞു വിട്ടാ അവള് പോകും തോന്നുന്നുണ്ടോ? അവളങ്ങനെ പോകാൻ വേണ്ടി വന്നതല്ല, അവളുടെ മോഹം എന്താണെന്നറിയോ, ഇവിടുത്തെ സ്വത്തും പണമൊക്കെയാ, അതൊക്കെ അടിച്ചോണ്ട് പോകാൻ വന്നിരിക്കുന്ന, അതുകൊണ്ട് അവൾ പെട്ടെന്നൊന്നും അങ്ങനെ പോകത്തില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേനെ പറഞ്ഞു, സ്വത്തും പണം അടിച്ചോണ്ട് പോകാനായിട്ട് ഒരു പൈസ പോലും അവൾക്ക് കൊടുക്കില്ല എന്ന് പറയണ. അത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, അത് ശരി തന്നെയാ, ഇനി അവളെ എന്റെ മുഖത്തേക്ക് പോലും ഞാൻ നോക്കത്തില്ല, എന്റെ കൺമുന്നിൽ വന്നാൽ പോലും അവളുടെ മുഖത്തേക്ക് ഞാൻ നോക്കില്ല, ഞാൻ അത്രയ്ക്ക് വെറുത്തുപോയി അവളെ. കാരണം പാലിവേഷം കടത്തിയ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പം അവർക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. കാരണം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരതയല്ലേ അനാമിക ചെയ്തിരിക്കുന്നേ. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു, ഇനി നമ്മളെല്ലാവരും അവളെ ഇവിടുന്ന് ഓടിക്കണമെന്ന് പറയണം, അവളെ മാനസികമായിട്ട് പീഡിപ്പിക്കണമെന്ന് പറയണം. ഒരു വലിഞ്ഞു കയറുന്ന പട്ടിയുടെ വില പോലും അവൾക്ക് നമ്മൾ കൊടുക്കരുത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അവളെ അവോയ്ഡ് ചെയ്യണം. അങ്ങനെ അവൾ ഈ വീട്ടിൽ നിന്ന് ഗത്യന്തരം ഇല്ലാതെ ഇറങ്ങി പോണമെന്ന് പറയണം. ഇത് പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ടേക്ക് പോവാണ്. കാരണം ദേവയാനിക്ക് അത്രമാത്രം കട്ടക്കലിപ്പായിരുന്നു അനാമികയുടെ കാര്യം ഓർക്കുമ്പം തന്നെ സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. പിന്നീട് ദേവയാനിയും മുത്തശ്ശനും മുത്തശ്ശിക്കുള്ള ചായയൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അല്ല മോളെ, ഈയിടെയായിട്ട് ഇവിടെ എന്തൊക്കെയോ ചില ഗൂഢാലോചനകളൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന് പറയണേ. എന്ത് ഗൂഢാലോചനകൾ? അല്ല, ഞങ്ങളെ അറിയിക്കാതെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ എന്തെങ്കിലുമൊക്കെ നടത്തുന്നുണ്ടോ, തീരുമാനിക്കുന്നുണ്ടോ, എന്തെങ്കിലും സംസാര വിഷയം ഉണ്ടോ എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടിച്ചപ്പോഴത്തേനും ദേവേനെ പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ. മുത്തശ്ശൻ പറഞ്ഞു, എനിക്ക് വയസ്സും പ്രായമൊക്കെ ആയി, എനിക്ക് അസുഖമൊക്കെ ഉള്ളത് കൊണ്ടാണോ എന്നോടൊന്നും പറയാതിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ദേവേനെ പറഞ്ഞു, അത് പിന്നെ അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, മോളെ എന്തേലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് തുറന്നു പറയണം, പറയാതിരിക്കരുതെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അനിയുടെ ഇനിയിപ്പോൾ അനാമയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം കാര്യങ്ങളൊക്കെ എടുക്കണം, ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയണം. അപ്പോഴേക്കും ദേവേനി പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛാ, അതിപ്പം ആ അനി തെറ്റ് ചെയ്യുന്നേക്കാളും കൂടുതലായിട്ട് അനാമിക ചെയ്യുന്നുണ്ടെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അതെ, ചിലപ്പം അനാമിക അനിയെ ചേർത്ത് പിടിക്കാൻ നോക്കണം, അവനാ നന്ദുവിന്റെ പുറകെ നടക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട് കാണത്തില്ല, അതുകൊണ്ടായിരിക്കും അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയണം. അല്ല, ആദർശിന്റെ നയനായിട്ടൊരു കാര്യം എടുത്തു നോക്ക് എന്ന് മുത്തശ്ശി പറയാ. അവരെ കീരി മാവിനെ പോലെ അല്ലായിരുന്നോ? അവര് തമ്മിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു, പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. എന്നിട്ടോ അവരവസാനം ഒന്നായില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അതിപ്പം നയനമോളെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ, നയനമോളുടെ മനസ്സിൽ നന്മയുണ്ടായിരുന്നു, അതുപോലെ അല്ലല്ലോ അനാമിക, അവളുടെ മനസ്സിൽ നന്മയുണ്ടോ എന്ന് ആര് കണ്ടു എന്ന് പറയാണ്. എന്നും പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഒരു നിമിഷം മുത്തശ്ശൻ ആലോചിച്ചു, അതെന്തായിരിക്കും അവൾ അങ്ങനെ പറഞ്ഞത്, അനാമികയുടെ മനസ്സിൽ നന്മയില്ലെന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ ഉണ്ടെന്നുള്ള കാര്യം മുത്തശ്ശന് മനസ്സിലായി. ഈ സമയം നന്ദു ആണെങ്കിൽ അനിയുടെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് ചത്തയിലേക്ക് നോക്കി ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. ആ സമയത്ത് കനക അങ്ങോട്ടേക്ക് വരുന്നേ. കനക വന്നൊന്നും നന്ദു കണ്ടില്ല. പെട്ടെന്ന് കനക നോക്കി കഴിഞ്ഞപ്പോ ഇത് ഈ സമയം ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങി കനക. എന്നിട്ട് നന്ദുവിനെ ഇങ്ങോട്ട് പിടിച്ചിട്ട് നന്ദുവിന്റെ കർണം തീർത്തൊരെണ്ണം കൂടെ കൊടുക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, ഈ കുടുംബം നശിപ്പിക്കാൻ ഒരുങ്ങുവാണ്ടി നീ അവന്റെ ഫോട്ടോ നോക്കി ആസ്വദിച്ചിരിക്കുവായിരുന്നില്ലേ, നിനക്ക് നാണം ഉണ്ടോടിന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ അമ്മേ ഞാന് നീ കൂടുതലൊന്നും പറയണ്ട, നീ ഇതെന്ത് ഭാവിച്ചാ നന്ദു, നിനക്ക് വല്ല ബോധമുണ്ടോന്ന് ചോദിക്കണം. എനിക്ക് മനസ്സിലായടി, ഇപ്പോഴും നിന്റെ മനസ്സിൽ അവൻ തന്നെയല്ലേ. ഇതേ നയനമോള് വന്ന് പറഞ്ഞ വെറുതെ ആയില്ല, അവൾക്ക് മനസ്സിലായി നിന്റെ മനസ്സിൽ അവനുണ്ടെന്ന്, അതുകൊണ്ടാ നയനമോള് വന്ന് പറഞ്ഞ നിന്നെ സൂക്ഷിക്കണമെന്ന്. എന്നിട്ടും ഞാൻ നിന്നെ അവിശ്വസിച്ചില്ല, ഇപ്പൊ എനിക്ക് എല്ലാ കള്ളത്തരങ്ങളും മനസ്സിലായിട്ട് നിന്റെ എന്ന് പറയാണ്. നന്ദു പറഞ്ഞ, അമ്മേ ഞാൻ കൂടുതലൊന്നും നീ മിണ്ടല്ലെന്ന് പറഞ്ഞിട്ട് വീണ്ടും അടിക്കാൻ ചെല്ലുവാണ്. അപ്പോഴേക്കും ഗോവിന്ദൻ വന്ന് തടഞ്ഞു. എന്താ കനകെ, എന്താ കാര്യം ചോദിക്കാം. ദേ ഇവള് ആ അനിയുടെ ഫോട്ടോ എടുത്തു വെച്ച് കണ്ടോണ്ടിരിക്കുവായിരുന്നു പറയണ. എന്താ മോളെ നീ അങ്ങനെ? അത് പിന്നെ അച്ഛാ, ഞാൻ ഫോണിനകത്ത് ഇങ്ങനെ ഓരോന്നിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കണ സമയത്ത് അനിയുടെ ഫോട്ടോ കണ്ടു, ഞാനൊന്ന് നോക്കിയതാന്ന് പറയണ. ദേ വെറുതെ കള്ളത്തരം പറഞ്ഞാണ്ടല്ലോ, ഇനി എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കിട്ടൂന്നൊക്കെ കനക പറയാണ്. നിനക്കറിയാവോ, ഇനി നീ ആ ചെറുക്കൻ്റെ പിന്നാലെ എങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബം തന്നെ തകർന്നു പോകും. ഇതേ നിന്റെ രണ്ട് ചേച്ചിമാരവിടെയുണ്ട്. അല്ലെങ്കിൽ തന്നെ നവി ഇനി എപ്പോഴാ കുഞ്ഞിനെ കൊണ്ട് ഇങ്ങോട്ട് വരുന്നതെന്ന് കരുതിയാ ഞങ്ങളിരിക്കുന്നേ. അവളുടെ ജീവിതം എപ്പോഴാ തകരുന്നതെന്ന് ഓർത്തിട്ട് ആ സമയത്താണ് ഇങ്ങനെയൊന്നും കൂടെ. എടി എനിക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, എന്താ മോളെ ഇത്, നിനക്കറിയാല കാര്യങ്ങളൊക്കെ, നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കരുത്. നാളെ എൻ്റെ മോള് കാരണമാണ് അനാമിക അനിയും തമ്മിലുള്ള ബന്ധം വേർപിരിഞ്ഞെന്ന് ആൾക്കാർ പറഞ്ഞ് കളിയാക്കാനായിട്ട് ഇടവരില്ലെന്ന് പറയാണ്. ഇല്ലച്ചാ, ഞാനായിട്ടൊന്നിനും പോകുന്നില്ല. ഇനിയിപ്പം ഞാൻ അവനെ കണ്ടാലും ഒന്നും മിണ്ടാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. നീ സ്ട്രോങ് ആയിട്ട് പറയണം അവനോട് കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് അവൻ നിന്റെ പിന്നാലെ ഇങ്ങനെ വരുന്നേ. നീ സ്ട്രോങ് ആയിട്ട് പറയുകയാണെങ്കിൽ അവൻ നിന്റെ പിന്നാലെ വരത്തില്ല എന്ന് പറയണം. ഞാൻ പറഞ്ഞോളാം അച്ഛാ എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയണം. ഈ സമയത്ത് ദേവയാനി എന്ത് ചെയ്യണം, അനിക്കുള്ള ചായയൊക്കെ ആയിട്ട് മുറിയിലേക്ക് വരുക. അപ്പോഴേക്കും അനാമയുണ്ട്. അനിക്കുണ്ട് ചായ കൊടുത്തു ദേവയാനി. അപ്പോഴേക്കും അനാമ ചോദിച്ചു, എനിക്കില്ലേ വല്യമ്മേന്ന് ചോദിക്കുക. നിനക്കോ? നീ വേണേ പോയി അടുക്കളയിൽ പോയി എടുത്തു കുടിക്കുക, അല്ലെങ്കിൽ ഉണ്ടാക്കി കുടിക്കാൻ പറയണം. അതെന്താ വല്യമ്മേ, മുമ്പ് വരെ അങ്ങനെ ആയിരുന്നില്ലോ, നേരത്തെയൊക്കെ അങ്ങനെ ആയിരുന്നില്ലായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. നീ ഒരു പെണ്ണല്ലേ, നിനക്ക് വേണേ ഉണ്ടാക്കി കുടിക്കാലോ, ഞാൻ വെച്ച് തരണം എന്നാ നിർബന്ധം ഇരിക്കുന്നേ, നീ പോയി വേണമെങ്കിൽ അടുക്കള ഉണ്ടാക്കി കുടിക്കാൻ എന്നൊക്കെ പറയണം. അത് പറഞ്ഞിട്ട് ദേവേനയും കൂടെ പോയി കഴിഞ്ഞപ്പോ അനി അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ ഇപ്പോഴാണെല്ലാം സെറ്റായത്, ഇത് വല്യമ്മ നേരത്തെ കാണിക്കേണ്ടതായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ദേഷ്യമായിപ്പോയി അവൾക്ക്, അനാമയ്ക്ക്. അനാമിക പറഞ്ഞു, ദേ ഞാൻ അല്ലെങ്കിൽ തന്നെ ആകെപ്പാടി അടിമുടി പെരുത്ത് നിൽക്കും കേട്ടോ, എനിക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ദേ ഇങ്ങനെ പറഞ്ഞോണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കല്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞു, എടി നീ എന്ത് ചെയ്യുന്നാ പറയണേ, എന്തേ അവിടെ ഒരു ബെൽറ്റ് ഇരിപ്പുണ്ട്, അതെടുത്ത് നിന്നെ അടിക്കൂന്ന് പറയാ, അന്നൊന്ന് അടിച്ചേ ഒന്ന് കാണട്ടെ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക പറഞ്ഞു, നിന്റെ മനസ്സിലെന്താന്ന് എനിക്കറിയാടാ, എന്നെ ഉപേക്ഷിച്ചിട്ട് നൈസായിട്ട് ആ നന്ദു എന്ന് പറയുന്നവളുടെ പോരല്ലേ, അത് ഈ ജന്മത്തിൽ നടക്കില്ലടാ, അത് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേക്കെന്ന് പറയണം. അത് കേട്ടെങ്കിൽ പനി പറഞ്ഞു, അതെനിക്ക് മനസ്സിലായ കാര്യമായിടേ, നീ എന്താണെങ്കിലും എനിക്കിട്ട് പണി തരാൻ വന്നാന്ന്, നിന്റെ അത്രയ്ക്ക് ദുഷ്ട മനസ്സാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം അനാമി പറഞ്ഞു, അതേടാ അങ്ങനത്തെ മനസ്സ് തന്നെയാ, പക്ഷെ ഒരു കാരണവശാലും നിന്നെ നല്ല രീതിയിൽ ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. എനിക്കാണെ ഭ്രാന്തിളകി. അനി പെട്ടെന്ന് ആ ബെൽറ്റ് എടുത്ത് അങ്ങോട്ട് മാറ്റുവാണ്. ഇനി ഇതിവിടെ വെച്ചാൽ ശരിയാവത്തില്ല, കാരണം അവളായതുകൊണ്ടൊന്നും പറയാനും പറ്റുമല്ലോ, വല്ലതല്ലും തന്നാലോ എന്നൊക്കെ കരുതുവാണ് അനി മനസ്സിൽ. പിന്നീട് അനാമിക ഇങ്ങനെ ആകപ്പാടെ വിഷമിച്ച് ബാൽക്കണിയുടെ അവിടെ പോയി നിൽക്കുമ്പോൾ ജാനകി ഇങ്ങോട്ട് ചെല്ലുവാണ്. ജാനകി എന്നിട്ട് എന്താ മോളെ, മോളുടെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ആ സമയത്ത് അനാമിക പറഞ്ഞു, അതെ വല്യമ്മ കൊണ്ടുപോയി എനിക്ക് ചായ കൊടുത്തു, എനിക്ക് ചായ തന്നില്ല, ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് പോയി വെച്ചു കുടിക്കാൻ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, ഏട്ടത്തിക്കല്ലേ ഈയിടെയായിട്ട് ഇച്ചിരി കൂടുന്നുണ്ട്, ഏട്ടത്തിന്റെ സ്വഭാവത്തിൽ നല്ല മാറ്റമാണ്, എല്ലാം നയനെന്ന് പറയുന്നുള്ള കാരണമാന്ന് പറയണം. ആ സമയത്ത് അനാമിക പറഞ്ഞു, അല്ല അമ്മ വന്ന് വിളിച്ചോണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, പക്ഷേ എങ്കിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു വരേണ്ടിയിരുന്നില്ലെന്ന്. അപ്പോഴേക്കും ജയൻ അങ്ങോട്ട് വന്നു. ജയനോട് ജാനകി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, കണ്ടില്ലേ എന്റെ മോളെ എല്ലാരും കൂടി ഇവിടെ ഇട്ട് കുത്തി നോക്കിയോന്ന് പറയണം. ആ സമയം ജയൻ പറഞ്ഞു, അല്ല ഇവൾക്ക് പോയൊരു ചായ വെച്ച് കുടിക്കാലോ എന്ന് പറയണം. ഓഹോ, അപ്പം അജയേട്ടനും ഇങ്ങനെ തന്നെയാണോ പറയണേ എന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അജയൻ പറഞ്ഞു, അത് പിന്നെ ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല എന്ന് പറയണം. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, ഇങ്ങനെയാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. പിന്നെ അമ്മ വന്ന് വിളിച്ചോണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. വല്യമ്മ വന്ന് വിളിച്ചപ്പോൾ ഞാൻ വന്നില്ലല്ലോ, പക്ഷെ അമ്മ വന്ന് വിളിച്ചോണ്ടല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. അതുകൊണ്ട് ഞാൻ എന്താണെങ്കിലും ഇനി ഇവിടെ നിൽക്കാൻ പോകുന്നില്ലെന്ന് പറയാം. അയ്യോ മോളെ അങ്ങനൊന്നും പറയരുത്, നീ പോവരുതെന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ജയന് നല്ല ദേഷ്യം വന്നു. ആ സമയം ജയനല്ല കേട്ടോ, അജയന് നല്ല ദേഷ്യം വന്നു. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാത്തിനും കാരണം നയനയാ. നയന എന്ന് പറയുന്നത് ഒറ്റയെടുത്ത് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കണേന്ന് പറയാണ്. ഏട്ടത്തിയുടെ മനസ്സ് തിരിക്കുന്നതൊക്കെ പറഞ്ഞ്. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയാൻ നിൽക്കരുത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ചെകിടടിച്ച് ഞാൻ പൊട്ടിക്കുമെന്ന് പറയാണ്. ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ജാനകി അനാമിക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.